വാതിൽ പൂട്ടിയോന്ന് ഒന്നും കൂടി ഉറപ്പിക്കാണ്. ഹലോ, അപ്പം ഞാൻ ഇപ്പം സമയം 9:30 കേട്ടാ. ഞാനിത് ഓഫീസിലേക്ക് ഇറങ്ങാൻ പോവാണ്. അല്ല, ഇറങ്ങാൻ പോവല്ല, ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ വാതിലിൻ്റെ കീ. എന്താ പൂട്ടി. പച്ചൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പം അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയിരിക്കുകയാണ്. ഞാൻ രാവിലെ 5:30-ക്ക് എണീറ്റു. 5:30-ക്ക് എണീറ്റിട്ട് പിന്നെ ഒരു 6 മണിയാകുമ്പോഴേക്ക് വീണ്ടും എണീക്കാമെന്നും പറഞ്ഞ് പോയി കിടന്നു. നല്ല തണുപ്പാണ് ഇവിടെ അട്ടപ്പാടിക്ക്. അപ്പോൾ വീണ്ടും എണീക്കാമെന്നും പറഞ്ഞിട്ട് പോയി കിടന്ന് സുഖമായി കിടന്ന് ഉറങ്ങി. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ 6 മണി കഴിഞ്ഞിട്ട് എണീറ്റ് എന്തായാലും അവനെ സ്കൂളിൽ വിടാൻ പറ്റില്ല, ബസ് പോവും. പിന്നെ കുറേ ദൂരമുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ പിന്നെ എന്നാൽ പോകണ്ടെന്ന് വെച്ചു. അപ്പോൾ പിന്നെ അവൻ പോണില്ല എന്ന് കണ്ടപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി പോണില്ല, അതിൻ്റെ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി പോണില്ല. അങ്ങനെ എല്ലാവരും കൂടി വീട്ടിൽ നിന്ന് കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാളും കൂടി അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അതായത് വേറൊരു കുട്ടിയുടെ വീട്ടിൽ പോയിരിക്കുക, ഞാൻ എന്തായാലും പോവുകയാണല്ലോ അതുകൊണ്ട്. അപ്പം ഈ കീ ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം. ഒളിപ്പിച്ച് വെച്ചാൽ ആ ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണമൊക്കെ എടുത്ത് കഴിച്ചോളും. അതായത് ഉണക്കമീനൊക്കെ വറുത്ത് വെച്ചിരുന്നു. ഇന്ന് ഉണക്കമീനാട്ടോ. അവന് രാവിലെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടി കഴിച്ചു. അപ്പം ഇനി ഉച്ചയ്ക്കുള്ളത് ഉണക്കമീൻ വറുത്തതാണ്. അവന് കറി വേണ്ട, ഇങ്ങനെ എന്തെങ്കിലും വറുത്തതൊക്കെ മതി. അപ്പോൾ ഉണക്കമീനാണെങ്കിലും മതി, സോയാബീൻ ആണെങ്കിൽ കഴിക്കും കേട്ടോ വേറെയൊക്കെ. അപ്പോൾ ഇന്ന് ഉണക്കമീനാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് കഴിച്ചോളും. അപ്പോൾ ഞാൻ ഈ കീ ഒന്ന് ഒളിപ്പിക്കട്ടെ. ഒളിപ്പിക്കുന്നത് ഈ കാണിക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു സ്ഥലത്ത് ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ട്. എവിടെ ആയിരിക്കും? അവൻ വന്ന്, അവനറിയാം എവിടെ വെക്കണമെന്ന്. അപ്പം വന്ന് എടുത്തോളും. പിന്നെ അപ്പോൾ ഇതിന് അച്ചൂട്ടി ഇറങ്ങിയാന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ഫോൺ ചെയ്യാണ്. അപ്പം അതൊരു പാട്ടാണ്, സിനിമാ പാട്ടാണ്. അതിൽ റിംഗ് ട്യൂൺ വെച്ചിരിക്കുന്നത്. ഇത് വേറെ ഫോണാണ്, അപ്പോൾ അതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഓഫാക്കിയതാണ്. അത് ക്യാമറ ഇത് വീഡിയോ നിർത്തിയതാണ്, അല്ലെങ്കിൽ കോപ്പി റൈറ്റ് ക്ലെയിം വരുമല്ലോ. അപ്പോൾ ഞാനത് നിർത്തിയതാണ്. അല്ല, നമ്മൾ വേറൊരു വീടിൻ്റെ വഴി കൂടി ഇറങ്ങിപ്പോയി പോയി തരാം, പോയിട്ട് വരാം. അവൻ അവിടെ കളിക്കാൻ പോയി അപ്പുറത്തെ വീട്ടിൽ. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. ആ ശരി. അവിടുത്തെ അമ്മൂമ്മ അപ്പൂപ്പനും വർത്തമാനം പറഞ്ഞത് എന്നോട്. അവർ അമ്മൂമ്മയുടെ അമ്മൂമ്മ അച്ഛനെന്താ വിളിക്കുക പറഞ്ഞാൽ ടീച്ചറെ എന്നാ വിളിക്കുക. കാരണം ടീച്ചറെ വീട് ഇതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ വൈകുന്നേരം എപ്പോഴും എൻ്റെ ഒപ്പം വരുമല്ലോ അങ്ങോട്ട്. ഓഫീസിൽ നിന്ന് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ എത്തിയിട്ട് അവൻ വിളിക്കും ടീച്ചറേ ടീച്ചറേ എന്ന്. അപ്പോൾ അവർ തമിഴ് ആൾക്കാരാണ്. ഇപ്പം നമ്മളടുത്ത് വർത്തമാനം പറഞ്ഞൊരു തമിഴാണ്. അപ്പോൾ അവരെപ്പോഴും ഈ വിളിക്കുന്നത് കേൾക്കുമല്ലോ, ടീച്ചറേ ടീച്ചറേ എന്ന്. അപ്പോൾ ടീച്ചർ എവിടെ അല്ലെങ്കിൽ മോൻ എവിടെ എന്നൊക്കെ ചോദിക്കാം. മിക്കവാറും ടീച്ചർ എവിടെ എന്നാ ചോദിക്കുക. അവനെ ടീച്ചർ എന്നാ അവർ വിളിക്കുന്നിട്ടാ. അതും കൊണ്ട് ഇതാണ് നമ്മളെ ടീച്ചറെ വീട്. തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ ഇപ്പം നമ്മൾ ആ വർത്തമാനം പറഞ്ഞ വീട്. അപ്പം ഞാനിങ്ങനെ നിങ്ങളോട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒറ്റയ്ക്ക് പോവുമല്ലേ. ആ അമ്മൂമ്മയുടെ വേറൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മളടുത്ത് വർത്തമാനം പറഞ്ഞ എന്താ റോസ് പൂവൊക്കെ വെച്ചിരിക്കണ്. റോസ് പൂ മാത്രമൊന്നുമല്ല കേട്ടോ, ചെണ്ടുമല്ലിയും ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
അവിടെ ആ അമ്മൂമ്മ ഇരുന്ന് ചെടിയൊക്കെ കുഴിച്ചിട്ടുണ്ടാണ്. ചീര വണ്ടി പോണു. പിന്നെ ഇതുണ്ട് അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റും നമ്മൾ ആ അപ്പുറത്തുനിന്ന് കയറി വന്ന അങ്ങനെ ചുറ്റും അവരുടെ സ്ഥലമാണ്. എന്താ വേറൊരു ചീര ചെടി എന്താണെന്നറിയില്ല. എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, കുറച്ച് ദൂരം വരെ വരും. എന്താ നീ എവിടേക്കാ പെണ്ണേ? നീ എവിടേക്കാടി? നീ എവിടേക്കാടി? കുറച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളും. എൻ്റെ പുറകിലിങ്ങനെ അവിടെ നിന്നു. ഇവിടെ വെയിലാണ്, പക്ഷെ തണുപ്പുമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുടയൊന്നും എടുത്തില്ല, അല്ലെങ്കിൽ എനിക്ക് തീരെ വെയിലൊന്നും കൊള്ളാൻ പറ്റില്ല. ഈ വെയിലിനൊരു സുഖമുണ്ട്, അതായത് ആ തണുപ്പിൻ്റെ ഇടയിൽ കൂടിയുള്ള വെയിലായതും കൊണ്ട് ഒരു സുഖം. അപ്പോൾ പിന്നെ കുട എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഈ സെൽഫി സ്റ്റിക്ക് വെച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും. അപ്പോൾ എനിക്ക് കുടയും കൂടി ആകുമ്പോൾ രണ്ട് കയ്യിലും എൻഗേജ്ഡ് ആവും ഇല്ലേ? ഇതിൽ സെൽഫി സ്റ്റിക്ക്, അതിൽ ഈ കയ്യിൽ കുടയാവും. അപ്പം ശരി എന്നാ കുട വേണ്ട, കുറച്ച് വെയിൽ കൊണ്ടിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ 9:35-നല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ കറക്റ്റ് ഓഫീസെത്തുമ്പോൾ 10 മണി. അപ്പോൾ കുട എടുക്കണ്ട, അങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അവിടെ ഉള്ളവർ വിചാരിക്കുന്നുണ്ടാവും എന്താ എന്നെ കാണാത്തത്. പിന്നെ അവർ ചിന്തിക്കും അച്ഛൻ സ്കൂളിൽ പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് അവൾ വരാത്തതെന്ന് ചിന്തിക്കും. വിളിക്കൊന്നുമില്ല കേട്ടോ, അങ്ങനെ 10 മണിക്ക് എത്തിയാൽ മതിയല്ലോ. നേരെ ആ റോഡിൽ കൂടി ഇറങ്ങിയാൽ തണലൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പോൾ തണൽ നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഈ പഞ്ചായത്തിൻ്റെ മുറ്റത്ത് കൂടി ഞാൻ കയറും കേട്ടോ. നമുക്ക് അവിടുന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പഞ്ചായത്തിൻ്റെ മുറ്റത്തേക്ക് കയറാം. കയറിയിട്ട് കണ്ട അവിടെ നല്ല തണലല്ലേ. അപ്പോൾ തണലത്ത് കൂടി കുറച്ച് ദൂരം വരെ നടക്കാമല്ലോ. തണുപ്പാണെങ്കിലും തണലത്ത് കൂടി നടക്കുമ്പോൾ നല്ല രസം. വെയിലാണെങ്കിലും രസമാണ്, തണലാണെങ്കിലും രസമാണ്. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം തണല്, തണുപ്പാണെങ്കിലും കേട്ടോ. അപ്പം നല്ല തണുപ്പ് ഒക്കെ ഉള്ളപ്പോഴും ഞങ്ങൾ ഫാനൊക്കെ ഇട്ട് തന്നെ കിടക്കും. അതായത് ഈ അച്ചു പറയേ, മറ്റേ നല്ല തണുപ്പാണെങ്കിലും അച്ഛൻ എന്ത് പറയുന്നത്, നല്ല കമ്പിളി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ പറയും നമുക്ക് ഫാൻ ഇട്ടിട്ട് പുതച്ച് മൂടി കിടക്കാം, അതൊരു സുഖാണെന്ന്. അതുപോലെ തന്നെ ഇങ്ങനെ നടക്കുമ്പോഴും വെയിലാണെങ്കിലും അല്ല തണുപ്പാണെങ്കിലും ഇങ്ങനെ വെയിലത്ത് കൂടിയും തണലത്ത് കൂടിയും നടക്കുമ്പോൾ തണലത്ത് നിൽക്കുമ്പോൾ നല്ല സുഖം, നല്ലൊരു തണുപ്പ്, ഒരു കുളിര്. ഞാൻ മെയിൻ റോട്ടിലേക്ക് ചാടിയിട്ടാ. പിന്നെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇന്നലെ ലൈവ് ഇട്ടതും മെയിൻ റോട്ടിൽ നിന്ന് തന്നെ, ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ എടുത്തതും മെയിൻ റോട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവുമല്ലോ. നല്ല ഭംഗിയാണ് സ്ഥലങ്ങളൊക്കെ, അടിപൊളി സ്ഥലങ്ങളൊക്കെ കേട്ടോ. സൈലന്റ് വാലിയുടെ ബോർഡ് ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോയിലാണ് ഞാൻ അത് കാണിക്കുന്നത്. ആർക്കെങ്കിലും ഉപകാരമാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ.
എന്നാ ഇനി ഞാൻ പതുക്കെ അങ്ങോട്ട് നടന്നാലോ? എന്താ പറഞ്ഞാൽ ഇനിയുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വന്ന വഴികളും സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ വീഡിയോ ഇടുന്നത്. അതായത് ഇനി നേരെ പോയാൽ അഗളി അയ്യപ്പ ക്ഷേത്രം. അത് കഴിഞ്ഞാൽ അഗളിത്തെ ഞങ്ങൾ ബസ്സൊക്കെ കാത്തു നിൽക്കുന്ന, അതായത് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബസ്സൊക്കെ കാത്തു നിൽക്കുന്ന സ്ഥലമില്ലേ, പുളി മരച്ചുവട്, പുളിമരച്ചുവട്, പുളിഞ്ചോട് പുളിഞ്ചോട് പറഞ്ഞിട്ട് അത് പറയാൻ വന്നതാ. അപ്പോൾ പുളിമരച്ചുവട്. അത് കഴിഞ്ഞാൽ mini civil station. Mini civil സ്റ്റേഷനിൽ കയറിയാൽ ഞങ്ങളുടെ ഓഫീസ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ ഇനി കാണിക്കാൻ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ കാണിക്കണില്ല കേട്ടാ. അപ്പോൾ എന്നാൽ 9:50ആയി. അതായത് എൻ്റെ സാവധാനമുള്ള നടത്തത്തിന് 9:50ആയി. എന്നാൽ ഞാൻ പോട്ടെ, വേറെ വീഡിയോ ഇട്ട് പിന്നെ വരാം കേട്ടോ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.